നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൽക്കി 2898 എഡിയുടെ റിലീസ് തീയതി പുറത്ത്. ചിത്രം ഈ വർഷം ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തും.
പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് കൽക്കി 2898 AD. വമ്പൻ ബജറ്റിൽ വിവിധ ഭാഷകളിലായാണ് ഈ സയൻസ് ഫിക്ഷൻ ഫാന്റസി ചിത്രം ഒരുങ്ങുന്നത്. ചിത്രം ഈ വർഷം ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തുമെന്ന് നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ പ്രേക്ഷകരെ അറിയിച്ചു. പ്രഭാസിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ജൂനിയർ NTR, Vijay Deverakonda, Dulquer Salman തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. തമിഴകത്തെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ സന്തോഷ് നാരായണനാണ് ചിത്രത്തിനായി പാട്ടുകൾ ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷം സാൻഡിഗോ കോമിക്കോണിൽ പ്രദർശിപ്പിച്ച ചിത്രം ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. വൻ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ ഈ ചിത്രം നോക്കിക്കാണുന്നത്. Entertainment desk, Kerala Vision News.